തൃക്കാരിയൂർ ചിറളാട് ആയക്കാട് അമ്പലമ്പടി റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ അജ്ഞാതർ ക്ലോസറ്റുകൾ ഉപേക്ഷിച്ചു. ചിറളാട് സ്വദേശി മുളാട്ട് വീട്ടിൽ എം പി മദനന്റെ പുരയിടത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി അജ്ഞാതർ ക്ലോസറ്റുകൾ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞത്. പിണ്ടിമന, നെല്ലിക്കുഴി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ് ചിറളാട് ആയക്കാട് അമ്പലമ്പടി റോഡ്. അഞ്ഞൂറ് മീറ്ററാണ് നീളം. ജനവാസമില്ലാത്തതിനാൽ രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടമാണ് ഇവിടെ. റോഡിന് സമീപം വഴിവിളക്കുകൾ ഇല്ലാത്തതും ഇത്തരക്കാർക്ക് ഏറെ സഹായകരമാണ്. കോട്ടപ്പടി തൃക്കാരിയൂർ റോഡിലുള്ള ആയക്കാട് കുന്നത്തറ തോട്ടിൽ കഴിഞ്ഞ ദിവസം ക്ലോസറ്റും അജൈവ മാലിന്യങ്ങളും നിക്ഷേപിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ചിറളാട് സ്വദേശി മുളാട്ട് വീട്ടിൽ എം പി മദനന്റെ പുരയിടത്തിൽ അജ്ഞാതർ ക്ലോസറ്റുകൾ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞത്.
ആരോ ഉപയോഗിച്ച് ക്ലോസറ്റ് നശിപ്പിച്ച് ഞങ്ങളുടെ പറമ്പിൽ കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണ്. ഞങ്ങളുടെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടും ഞങ്ങൾക്ക് കടന്നു നടക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്ത രീതിയിലാണ് തടസ്സം ഉണ്ടാക്കിക്കൊണ്ടാണിത്. മൂന്ന് നാല് ക്ലോസറ്റ് ഉണ്ട്. ഈ ക്ലോസറ്റ് എങ്ങനെ ഇവിടെ വന്നു പറഞ്ഞാൽ ഇവിടെ കുന്നത്ര തോട്ടിലും കൊണ്ടുവന്ന് ഇതേപോലെ തള്ളിയെന്ന് കേട്ടു. ഞങ്ങൾക്ക് ഇതിന്റെ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ അസോസിയേഷൻ പരിധിയിൽ ഇതുവരെ നടക്കാത്തൊരു സംഭവമാണ്. ഞങ്ങൾ ചെറിയ ചെറിയ ബാഗുകളൊക്കെ ആൾക്കാരിട്ട് കണ്ടിട്ടുണ്ട്. അത് നിരന്തരം പലരും പലയിടത്തും തള്ളുന്നുണ്ട്. പക്ഷേ ഈ ക്ലോസറ്റുകൾ ഞങ്ങളുടെ ഭൂമിയിൽ കൊണ്ടുവന്ന് തള്ളിയിരിക്കുക, ഞങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഭൂമിയിലാണ് കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്.
റോഡിന്റെ പുനർനിർമ്മാണം ആവശ്യപ്പെട്ട് ചിറളാട് റെസിഡൻസ് അസോസിയേഷൻ ഏറെക്കാലമായി അധികൃതർക്ക് പരാതി നൽകുന്നുണ്ട്. എന്നാൽ നാളിതുവരെയായിട്ടും ഇവരുടെ പരാതിക്ക് പരിഹാരമായിട്ടില്ല. News desk, K C V news.